ഹലോ സുഹൃത്തുക്കളെ, കുറച്ച് ദിവസമായി തിരക്കുകളോ വീഡിയോസും ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്ന അങ്ങനെയുള്ള കാര്യങ്ങളായതുകൊണ്ട് എനിക്കെന്റെ മുറ്റം ശ്രദ്ധിക്കാൻ പറ്റാതെ ഒരു സാഹചര്യമായിപ്പോയി. അങ്ങനെ ഞാനിന്ന് വിചാരിച്ചു എന്റെ മുറ്റമൊന്ന് ശരിക്കൊന്ന് ക്ലീൻ ചെയ്യാമെന്ന്. അപ്പോൾ എന്റെ മുറ്റം ഇങ്ങനെ ഒന്ന് കാണിച്ച് പിന്നെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങളെ ഞാൻ കാണിക്കാം. വേണ്ട, ഇതിങ്ങനൊന്നുമല്ല ഉണ്ടായത്. ആഴ്ചയിലൊരു ഇങ്ങനെ വൈ ഒരു ദിവസം ഫുള്ളൊന്ന് ക്ലീൻ ചെയ്താൽ പിന്നെ ദിവസം ഒന്ന് ഒന്നിങ്ങനെ തൂത്തുവാരി അങ്ങനെ ചെയ്യാനേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത്രയും കഠിനമായ പണി എനിക്കുണ്ടായിരുന്നില്ല.
അമ്മ, ഇപ്പുറത്തെ മരത്തില്ലേ, ആ പൂവ് പറിക്ക്. അങ്ങനെ കേറ്.
അത് നമ്മുടെ തൊട്ടടുത്തുള്ളൊരു ചേട്ടായി കേട്ടോ. നാല് മണി സമയമൊക്കെ ആയി. അന്നേരം ഇവിടെ പാല് കൊണ്ടുവരുന്നുണ്ട് മിൽമ വണ്ടി. പാല് വാങ്ങിക്കും, കുറേ ആൾക്കാർ പാല് കൊടുക്കുന്നു പശുവുള്ളവർ. അങ്ങനെ പാല് വണ്ടിയത് മിൽമ വണ്ടി. അങ്ങനെ പാല് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ചേട്ടായി വന്നതാണ്. അന്നേരം ഞങ്ങളിവിടെ റോഡ് സൈഡ് നമ്മുടെ വീടിന് ചുറ്റും പണി വൃത്തിയാക്കുന്നത് കണ്ട് അങ്ങനെ മധുവേട്ടനോട് കണ്ടപ്പോൾ വർത്തമാനം പറഞ്ഞു. കൊച്ചിനെ കണ്ടു, അവൾ വീഡിയോ എടുക്കുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോ ഇന്നത്തെ ആൾ എന്റെ കുഞ്ഞാട്ടോ, കുറുമ്പി. അപ്പോൾ അവൾ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ചേട്ടായിക്ക് നല്ല സന്തോഷമായി. അങ്ങനെ അവളോട് സംസാരിച്ചുകൊണ്ടുണ്ടായതാണ്. നമ്മുടെ ഇത് മെയിൻ റോഡാട്ടോ. നമുക്ക് രണ്ട് ദിവസം പണി എടുക്കേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഇത് തീരുന്ന പണിയൊന്നുമല്ല. കുറേ വീടിന് ചുറ്റുമുണ്ട്. പിന്നെ നമ്മുടെ ഇവിടുന്ന് മെയിൻ റോഡിന്റെ അടുന്ന് നമുക്ക് റോഡ് സൈഡ് മൊത്തം കാട് പിടിച്ച നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ പല വീഡിയോയിലും ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഇവിടുന്ന് റോഡിന്റെ സൈഡ് ആ കാടൊക്കെ സൈഡ് ഒരു വണ്ടി വന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാ സൈഡ് മാറി നിൽക്കാൻ പോലുള്ള സൗകര്യമില്ല. അപ്പോൾ ആ സൈഡ് വശം രണ്ട് വശം ഒന്ന് കൊത്തി ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി ഇതെല്ലാം മൊത്തം ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ കയ്യണിയുടെ എല്ലാം ബാക്കിയാക്കി കേട്ടോ. അതെന്താ വെച്ചാൽ നമുക്ക് വേണമല്ലോ എണ്ണയൊക്കെ കാച്ചാണ് കയ്യണിയുടെ ഇല നല്ലതാണ്. അതിന് വേണ്ടി അത് ഞാൻ പറിക്കാണ്ട് അവിടെ വെച്ചു. കുറച്ച് പറിച്ചതൊക്കെ ഞാൻ മാറ്റി നട്ടിട്ടുണ്ട്.
റോഡൊക്കെ നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. കാട് സൈഡിലെ കാടുകളെല്ലാം കൊത്തി അടിച്ച് വാരി കുറച്ച് കുപ്പികളും പ്ലാസ്റ്റിക് കവറെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ പറക്കി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അത് പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടി പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വരുമല്ലോ, അന്നേരം അവർ അത് എടുക്കും. അതുകൊണ്ട് പിന്നെ വെറുതെ മുറ്റം ഇങ്ങനെ റോഡുകളിലും വലിച്ചെറിയുന്നതിനേക്കാളും നല്ലതല്ലേ ഒരു സൈഡ് ഞാൻ കൂട്ടി വെക്കാമെന്ന് വിചാരിച്ച് അതിനെല്ലാം കൂട്ടി ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
വീട് കൂട്ടി വെക്കാം. അവർ പഞ്ചായത്തിൽ നിന്ന് പ്ലാസ്റ്റിക് കവറെല്ലാം എടുക്കാൻ വരുമ്പോൾ അവരിത് എടുത്തുകൊണ്ട് പൊക്കോളും. അല്ല, ഇവിടെ ഇരുന്നിട്ട് ജ്യൂസും ലേസും ഇതെല്ലാം നട.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്താ കേട്ടോ നമ്മുടെ വീടും പരിസരമൊക്കെ വീടും പരിസരമൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കേ.